ദിയാകൃഷ്ണയ്ക്കെതിരെ രൂക്ഷ പരിഹാസവുമായി ബിഗ് ബോസ് താരം സിജോ. പൊങ്ങച്ചം വിളിച്ചു പറഞ്ഞ് സ്വന്തം വില കളയുകയാണ് ദിയാകൃഷ്ണയെന്നും തന്റെ പ്രശസ്തിക്ക് മൂല്യം കൽപ്പിക്കാത്തൊരാളാണ് അവരെന്നും സിജോ തുറന്നടിച്ചു. കേക്ക് വിവാദത്തെക്കുറിച്ച് വൺ ടു ടോക്സ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സിജോ. താരത്തിന്റെ വാക്കുകളിലേക്ക്. സിജോയുടെ ദേഹത്ത് കേക്ക് തേച്ചാൽ സിജോ അത് തമാശയായിട്ട് മാത്രമേ എടുക്കൂ എന്നത് നോറക്കറിയാം. നോറയുടെ പിറന്നാളിന് അവളുടെ മുഖത്ത് ഞാൻ കേക്ക് തേക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് അവൾ പറഞ്ഞിരുന്നു അതിന് മറുപടി തരുമെന്ന്. വിവാഹത്തിന് വന്ന് അവൾ സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു സിജോ ചേട്ടാ ഞാൻ പ്രതികാരം ചെയ്യുമെന്ന്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ എല്ലാ പരിപാടിയും കഴിഞ്ഞേ പാടുള്ളൂ എന്ന് അവളോട് പറഞ്ഞിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞാണ് അവൾ എൻ്റെ ദേഹത്ത് കേക്ക് തേച്ചത്. ഞാനത് ഫണ്ണായിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങളെ പൂളിലിട്ടൊക്കെ ആഘോഷം നടന്നു. ഞങ്ങൾക്കിടയിലുണ്ടായ സൗഹൃദ നിമിഷങ്ങളിൽ മറ്റൊരാൾ ഇടപെടുമ്പോഴാണ് വിവാദമായത്. ദിയാകൃഷ്ണയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. കേക്ക് വേസ്റ്റ് ചെയ്തതാണോ? അതല്ലല്ലോ. പക്ഷേ അവർ അതിൽ പറഞ്ഞത് ലിനുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആ കേക്ക് തേച്ചയാൾ ജീവിച്ചിരിക്കില്ലെന്നാണ്. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അവർ ആനയാണെന്ന് സങ്കല്പിക്കുന്നു, പട്ടികൾ പുറത്ത് കുരക്കുന്നു എന്ന മട്ടിൽ. അവൾ ആനയാണെങ്കിൽ ആനയ്ക്ക് മദമിളകിയാൽ ആന പലതും ചെയ്യുമല്ലോ. അത്തരത്തിൽ അവർക്ക് മദമിളകിയപ്പോൾ വിളിച്ചു പറഞ്ഞതായിരിക്കും. നാളെ കേക്ക് കഴിക്കാൻ ആളുണ്ടാകില്ലെന്ന് പറയുന്നതൊക്കെ ധാർഷ്ട്യം തന്നെയാണ്. ഒരു വശത്തു കൂടി ഉപദേശം കൊടുത്തിട്ട് മറുവശത്ത് സായിയെ അധിക്ഷേപിക്കുകയാണ്. അവരുടെ ഇരട്ടത്താപ്പാണ്. ഞാൻ വലിയ ആളാണെന്ന ഭാവമാണ് അവർക്ക്. എപ്പോഴും ഞാൻ സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വില പോകും. എല്ലാവരും എല്ലാം തികഞ്ഞ ആളൊന്നുമല്ല. അവർ ഫെയിമുള്ളവർ തന്നെയാണ്. പക്ഷേ അവർ അതിന്റെ വാല്യൂ തിരിച്ചറിയുന്നില്ല. ഞാൻ വലിയ എന്തോ സംഭവമാണെന്ന് പൊങ്ങച്ചം പറയുന്നത് എന്തിനാണ്? ഞാൻ ബിഗ് ബോസിൽ വെച്ച് അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആ ഷോയുടെ ഭാഗമാണ്. അല്ലാതെ പൊങ്ങച്ചം പറയേണ്ട കാര്യം എനിക്കില്ല. ബിഗ് ബോസിൽ പങ്കെടുത്തതുകൊണ്ട് നമ്മൾ വലിയ എന്തോ ആയെന്ന് ഞാൻ കരുതുന്നില്ല. അടുത്ത ബിഗ് ബോസ് വരുമ്പോൾ നമ്മളെ ആളുകൾ മറക്കും. ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ച ആളാണ് ഞാൻ. അക്കൗണ്ടിൽ വെറും മുപ്പത്താറ് രൂപ മാത്രമുണ്ടായിരുന്ന ആളാണ് ഞാൻ. എൻ്റെ അച്ഛൻ കൽപ്പണിക്കാരനാണ്. അമ്മക്കൊരു ജോലിയുമില്ല. നിലനിൽപ്പിന് വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയത്. യൂട്യൂബ് തുടങ്ങിയപ്പോൾ ആദ്യം ക്ലിക്കായില്ല. പതിയാണ് വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങിയത്. കൂടുതൽ ആളുകൾ അറിയുമ്പോൾ എൻ്റെ ജീവിതം മറ്റൊരു മെച്ചപ്പെട്ട തലത്തിലേക്ക് എത്തുമെന്ന ചിന്ത തന്നെയാണ് ബിഗ് ബോസിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത്, സിജോ പറഞ്ഞു.